സാമൂഹിക സുരക്ഷ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാർച്ച് മാസത്തിൽ ഒരു ഗഡു പെൻഷൻ കൂടി അനുവദിച്ചിരിക്കുകയാണ്. ഇതിനായി എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം നാളെ മുതൽ എത്തിച്ചേരുക. ഇരുപത്തിയാറ് ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. എട്ട് ലക്ഷത്തിലധികം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ തുകയും മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. കൂടാതെ സർക്കാരിന് ആറായിരം കോടി രൂപയുടെ അധിക വായ്പയ്ക്ക് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരിക്കുകയാണ്. ഇതോടെ ട്രഷറിയിലെ പ്രതിസന്ധിക്ക് താൽക്കാലിക പരിഹാരമുണ്ടാകും. വൈദ്യുതി പരിഷ്കരണം നടത്തിയ വകയിലാണ് അധിക വായ്പ. ഇതോടെ സാമ്പത്തിക വർഷാവസാനത്തെ ചിലവുകൾ നടത്താൻ സർക്കാരിനാകും. പങ്കാളിത്ത പെൻഷൻ നടപ്പാക്കുന്ന വകയിൽ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കോടി രൂപയുടെ അധിക വായ്പയും ഈ മാസം ലഭിച്ചു. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും സപ്ലൈകോ റംസാൻ ഫെയറുകൾ മാർച്ച് മുപ്പത് വരെ സംഘടിപ്പിക്കും. തിരുവനന്തപുരത്ത് ഇന്നലെ മുതൽ ആരംഭിച്ചു. മറ്റു ജില്ലകളിൽ ഇരുപത്തിയാറ് ഇന്നാണ് റംസാൻ ഫെയറിന് തുടക്കമാവുക. പതിമൂന്നിന് സബ്സിഡി സാധനങ്ങൾ ലഭ്യമാക്കുന്നതിന് പുറമെ നാൽപ്പതിലധികം ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് വിലക്കുറവും പ്രത്യേകം ഓഫറുകളും റംസാൻ ഫെയറിൽ ലഭ്യമായിരിക്കും. സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങൾക്കും വിലക്കുറവ് മാർച്ച് മുപ്പത് വരെ നിലനിൽക്കും. കൂടാതെ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ആഴ്ചകളുടെ വ്യത്യാസത്തിൽ മൂന്ന് ഗഡു പെൻഷൻ തുകയായ നാലായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് ഓരോ പെൻഷൻകാർക്കും ലഭിക്കുക. നാളെ മുതൽ മാർച്ച് മാസത്തിലെ ആദ്യ ഗഡു ആയിരത്തി അറുന്നൂറ് രൂപ വീതവും ഏപ്രിൽ മാസം പതിനാലിന് മുന്നോടിയായി ഗുണഭോക്താക്കൾക്ക് തനത് മാസത്തിലെ പെൻഷൻ തുകയും ഒരു ഗഡു കുടിശ്ശികയുമടക്കം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതവും എത്തിച്ചേരും. ഇതിനുള്ള നടപടികൾ ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.